ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിപ്പ് ചേർക്കാത്ത വളരെ രുചികരമായിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇവിടെ നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമ്പാറിന് ആവശ്യമായ പച്ചക്കറികൾ വൃത്തിയായി കഴുകി അരിഞ്ഞ് ഒരു കലത്തിലാക്കിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും സാമ്പാർ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് അതിലേക്ക് അല്പം കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ കുക്കറിലൊന്നും അല്ല സാമ്പാർ വെക്കുന്നത്, പകരം മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്വാദ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് മൺചട്ടി ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ സാമ്പാറിന് പരിപ്പ് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിന് നമ്മളൊരു സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് പരിപ്പിന് പകരം. എന്താണെന്നറിയാൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ട് അതിൽ ചൂടുവെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുക. സാമ്പാർ വെന്തതിന് ശേഷം ഈ പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയി ഒരു പാത്രത്തിൽ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ സാമ്പാർ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കായം, ആവശ്യത്തിന് കായം, ഇത് ഇത്രയും കൂടെ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ആക്കിയത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് എരിവില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പം എരിവിനനുസരിച്ച് ചേർക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യാൻ പാടില്ല. തിളപ്പിച്ചാറ്റിയ വെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിലേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ മിശ്രിതം നമ്മളിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയാണ് അടുത്ത് നമ്മുടെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. അതിനായി നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു 2 ടീസ്പൂൺ കടലമാവ് വരും. അതും ഇതുപോലെ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കട്ടയില്ലാതെ നമ്മൾ ഉടച്ച് ചേർത്ത് കൊടുക്കണം. തിളച്ച വെള്ളം മിക്സ് ചെയ്ത് നന്നായിട്ട് കട്ടയില്ലാതെ നല്ല വെള്ളം പോലെ നമ്മൾ ആക്കിയെടുക്കുക. നല്ലപോലെ ആക്കിയെടുക്കുക. കണ്ടില്ലേ, നല്ലപോലെ കട്ടയില്ലാതെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് ഈ സാമ്പാറിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ, നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ പച്ച ചൊവയൊന്നും വരില്ല, കടലമാവിൻ്റെ പച്ച ചൊവയൊന്നും തന്നെ വരില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ കടലമാവൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ്. അപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയുള്ള ഫ്ലേവറോ അങ്ങനെ ഒന്നും തന്നെ വരില്ല. ഇനി അവസാനമായി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അവസാനം കടുക് താളിക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇത് സാമ്പാറിലേക്ക് പകർത്താം. അങ്ങനെ പരിപ്പ് ചേർക്കാത്ത സാമ്പാർ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.